ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ സൗണ്ട് ചെറുതായിട്ട് അടഞ്ഞിരിക്കുകയാണ്. ചെറുതായിട്ടൊന്നുമല്ല, നല്ല രീതിക്ക് അടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നു. ഇനി കുറേ ആലോചിച്ച് സൗണ്ട് കൊടുക്കണോ വേണ്ടേന്ന്. പിന്നെ കുറേ ആയി യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒരു വീഡിയോ സെറ്റാക്കാമെന്ന് തോന്നി. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യം മൈൻഡ് ചെയ്യേണ്ട, അത് വിട്ടേക്ക്. ഈ വീഡിയോ കുറേ മുമ്പ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പം എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ രാവിലെ തന്നെ ഞാനും ചേച്ചിയും ഇവും കൂടി ചേച്ചിക്കൊരു ടെസ്റ്റ് ചെയ്യാൻ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് അത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പോയത് ബസ്സിലാണ് കേട്ടോ. ഈ ടൈമിൽ വീട്ടിൽ അമ്മമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മ കുറച്ച് വയ്യാണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് പയ്യടി മെത്തല വല്യമ്മയൊക്കെ വീട്ടിലുള്ള ടൈമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അമ്മമ്മേൻ്റെ കൂടെയുള്ള അവസാനത്തെ വീഡിയോ ആണിത്.
ബൈക്കിൽ പോകുന്ന വെള്ളം.
ഈ ഒരു ടൈമിൽ ഡെയിലി ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ തകർത്ത് പെയ്യാന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിരുന്നു. ഞങ്ങളതുകൊണ്ട് തന്നെ കൊലായിൽ വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. നല്ല ചൂട് ചായയും അടിപൊളി പഴംപൊരിയും, അതും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാഗതമല്ലേ. അമ്മൂമ്മ ഇരിക്കുന്നത് കണ്ടോ, അമ്മൂമ്മ സ്വെറ്ററൊക്കെ ഇട്ട്, നല്ല തണുപ്പാണ്, അപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ട് ഫുൾ സെറ്റാക്കി കൊണ്ടുപോയി ഇരുത്തിയതാണ് ഞങ്ങൾ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഹാർട്ട് ടച്ചിങ് മൊമെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതിന് സുപ്പി വെച്ചിരിക്കുക. ഏ? ചെരുപ്പ് അതിൽ വെച്ചിരിക്കുക. ചായ ഇല്ലെങ്കിൽ അവർക്ക് കുടിച്ചിട്ടല്ലേ ചായ. ഏ? അമ്മൂമ്മേനെ കാണാൻ തന്നില്ല മുഖല്ലേ. അടിയിലിട്ടിട്ടില്ല തുപ്പി വെക്കില്ലേ. അതിന് തന്നെ സുന്ദരിയായിരുന്നല്ലോ അമ്മ. പുറത്തൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു മോള് പോയിട്ടില്ല, ചെറിയ മോളാണ്. ഞാൻ പറഞ്ഞു എല്ലാം മറ്റേ മോളാണ്.
ഒരു പെൺകുട്ടീനെ കിട്ടി ഏ, ഒരു പെൺകുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
എന്നാ പറയാ ഇത് വെള്ളം കണ്ണിൽ കണ്ണ് ചൊറിഞ്ഞു.
മീനൊക്കെ കേറാൻ മതിയല്ലേ?
ആ, എന്താ പറയാ, വെള്ളം കണ്ണിൽ അടിച്ചിട്ട്.
അയ്യോ, ഇതെന്താ വെച്ചാ ഇങ്ങനെ വെള്ളം വരണേ? ഏ, കൂടെ കൊലിച്ചോയി. ഇവിടെ കൂടിട്ടീനി.
ഏടടി?
അല്ല, നിങ്ങളെ വാഴക്കള്ളിയിൽ എന്താ വെച്ചാ ഇങ്ങനെ ഇത് ഇങ്ങനെ വെള്ളം വരണേ?
ആ, അതാണ്. വെള്ളം ഒയ്യുണ്ട്.
എന്തെങ്കിലും വടിയൊക്കെ എടുത്തൊന്ന് കുത്തി കൊടുത്താലോ? ഇത് നോക്കി നിങ്ങള്, വെള്ളപ്പൊക്കം പോലെ അവിടെയൊക്കെ ഫുള്ളിങ്ങനെ.
എവിടെ?
ഇതാ അവിടേക്കൊക്കെ.
ആ, അത് ഒയ്യുള്ളൂ. ഇതിലെല്ലാം ഒയ്യണ്ട. അജാതി വെള്ളം വന്ന്.
ഒരു ദിവസം മഴ ചെയ്തപ്പോ ഇങ്ങനെ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇതെന്താ അസോളല്ലേ ഈ ഒലിച്ചോണ്?
ഒന്ന് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
വെള്ളം ചാടുണ്ടല്ലോ നല്ലോണം. പിന്നെന്താ അവിടെ ഇങ്ങനെ കെട്ടിക്കണ്? അതാ കൂടെ അവിടെ, അതാ അവിടെ. മീൻ കുടുങ്ങിണ്ടാവോ? മീൻ കുടുങ്ങിണ്ടാവോ?
ഇല്ല,
ഇതാ അവിടെ വാഴന്റെ, അതാ അവിടെ.
ഏ ഏ
അതാ ഇതാ ഈ ഗ്യാപ്പിലൂടെ നോക്കി അവിടെ.
എവിടെ?
അതാ കാണില്ല. ഇതാന്നേ.
അത് വിട്ടോ, വെച്ച് പിടിച്ചോ.
ഇത് നിങ്ങള് അതല്ലേ
അത് പിടിച്ചോ, ഞാൻ പിടിച്ചു. ആ, അതന്നെ അതന്നെ കൂട്. ആ ആ, നടന്നോട്ടെ.
തവളേന്റെ കരച്ചില്. എന്നാലും വാഴക്കള്ളിയിൽ ഇത്രയും വെള്ളം ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. എന്ത് ഇങ്ങനെ നിറഞ്ഞേ?
ആ, പോട്. ആ, നാളെ നേരം കൊണ്ട് വന്നോളൂ. നാളെ നേരം വെച്ച് വരുന്ന. നാളെ നേരം കൊണ്ട് വന്നോളൂ. എന്നാ തോട്ടിലൊന്ന് പോയി നോക്കാം അല്ലേ? നിങ്ങൾക്കൊക്കെ നല്ല മഴയാ വന്നപ്പോ.
നിലമ്പൂരോ? തേങ്ങ രാത്രി വണ്ടിയായിട്ടൊക്കെ വരുമ്പോ
വാ, തോട് നോക്ക്,
തോട് നിറഞ്ഞാ. നാളെ അത് വെള്ളപ്പൊക്കാവും തോന്നുന്നു.
തോട് നോക്ക്. ആ.
തോട് ഇതാ പാല തട്ടാൻ. ഒന്നാമത് തോട്ടില് പാഴം ഇതല്ലേ, കുറഞ്ഞില്ല നല്ലോണം.
ഉണ്ടാ?
അവിടെ ഇടുന്നത്.
അങ്ങോട്ട് അടിച്ച ഓര് ചിലപ്പോ പേടിക്കും. ഓരോന്നും ഉറങ്ങിയില്ല ഒന്നിന്, ഓരോന്നും ഉറങ്ങിയില്ല ഒന്നിന്.
അങ്ങോട്ട് കാണൂല. നോക്ക്.
തോട്ടിലൊക്കെ എത്ര വെള്ളായേ.
നോക്കി ഇതൊക്കെ. മഴയുണ്ട്.
അതിന് 4 മണി തൊട്ട് ഇപ്പൊ എത്ര മണിയായി? 10 മണി, 10 മണിയായില്ലേ? എത്രയും നേരം നിർത്താണ്ട് പെയ്തിക്കണ്. ഇവിടെ ഒന്നും വെള്ളം നിക്കണ്ടാവില്ല അല്ലേ? ഇവിടെയൊക്കെ വെള്ളം നിക്കണ്ടാവോ? ആ, നമ്മളവിടൊക്കെ മണ്ണിട്ടൊക്കെ പോയി.
ഇതല്ല, ഇവിടെ മണ്ണിട്ടൊന്നും.
ഇതാ ഇവിടെയൊക്കെ ഇതായി, കുത്തി വെച്ചു പോയി.
ഇവിടെ കുറച്ച് വെച്ചു. എന്തില്ല, അമ്മാതിരി മഴയല്ലേ ഇത്.
ഓ.